എല്ലാവർക്കും നമസ്കാരം പറയുന്നു. varghese pulpally എന്ന കൃഷി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വാനില എങ്ങനെയാണ് നമുക്ക് അടുത്ത നടീൽ വസ്തുവായിട്ട് കൂടയിൽ പ്ലാസ്റ്റിക് കവറിൽ കിളിപ്പിച്ചെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നമ്മൾ നട്ടത് ഏകദേശം 1.5 വർഷമായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. കാരണം ഒത്തിരി പേര് ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെടുന്നു. ഏകദേശം നമുക്കൊരു 600ഓളം നടീൽ വസ്തുക്കളുടെ ഓർഡറാണ് ഇപ്പോൾ നമുക്ക് ഒത്തിരി പേര് ഓൺലൈനിലൂടെയൊക്കെ ആവശ്യപ്പെട്ടത്. എങ്ങനെയാണ് വാനിലയുടെ നടീൽ വസ്തു നമ്മൾ കട്ടിങ്സാക്കി എടുത്ത് കവറിൽ കിളിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്.
വാനിലയ്ക്ക് പിന്നെ നമ്മളധികം വളമൊന്നും ഇതിലേക്ക് ചേർക്കേണ്ടതില്ല. പിന്നെ അവിടെ മുളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ മണ്ണും മണലും കൂടെ കൂടി കല്ലൊന്നുമില്ലാതെ അരിച്ച് നല്ല ക്ലിയറാക്കിയെടുത്ത മിശ്രിതമാണ്. ഇതിലേക്ക് നമുക്ക് ഇത്രയും തന്നെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. ചകിരിച്ചോറാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പോട്ട് മിശ്രിതമായിട്ട് വാനിലയുടെ കവർ നിറയ്ക്കാനായിട്ട് നമുക്ക് വേണ്ടത്.
ഇതാണ് നമ്മളിപ്പോൾ നടാനായിട്ടെടുക്കുന്ന വാനിലയുടെ തണ്ട്. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുക. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തു. ഇതിന് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ചെരിവ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെരിച്ച് കൊടുത്തേക്കണം. കാരണം ഇതെന്തിനാ ചെരിച്ച് മുറിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വട്ടം മുറിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ വെള്ളം എന്തെങ്കിലുമൊക്കെ നിന്നിട്ട് ഫംഗസ് കയറിക്കൂടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചെരിച്ച് വേണം ഇങ്ങനെ മുറിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ലീഫ്, ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. ഇത് കട്ട് ചെയ്ത് കളയുന്നു. പിന്നെ നമുക്കിതാ ഇതുപോലെ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ ചെരിച്ച് മുറിച്ച് കൊടുക്കുന്നു. ഇപ്പം നമുക്ക് ഒരു നടാനുള്ള ഒരു കഷ്ണം തണ്ടായി. ഇനി നമുക്ക് അടുത്ത തണ്ട് ഇതുപോലെ തന്നെ ഈ ലീഫ് നമ്മളിവിടെ കട്ട് ചെയ്ത് കളയുന്നു. ഇത് നട്ട് കഴിഞ്ഞാൽ ഇത് മുളച്ച് വരാൻ പാടാണ്, അത് ചീഞ്ഞു പോകും, അത് ഇങ്ങനെ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇത് നമ്മൾ കട്ട് ചെയ്താൽ കളഞ്ഞേക്കുക. അത് നമുക്ക് ആവശ്യമില്ല. ഈ തണ്ട് ഒരിക്കലും മുളയ്ക്കാൻ ബുദ്ധിമുട്ടായത്, ഇതങ്ങ് കളഞ്ഞേക്കുക. ചില കാലാവസ്ഥയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ പിടിക്കുന്നുണ്ട്. വാനില നടാനുള്ള കട്ടിങ്സ് എടുക്കേണ്ടത് ഇതുപോലെയാണ്. ഇനി നമുക്ക് ഇത് നടാനുള്ള കവർ ഇതാണ്. കവർ നമ്മൾ ലോക്കൽ കവർ മേടിക്കരുത്, അതിങ്ങനത്തെ കവർ മേടിക്കണം. നമ്മുടെ ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ടോ, ഗ്രോ ബാഗിൻ്റെ അതേ ഷേപ്പാണിത്. ഇതാണെങ്കിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ പോട്ട് മിശ്രിതം നിറച്ച് കഴിഞ്ഞാൽ അടി നല്ല റൗണ്ടായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരിക്കലും നമ്മളൊരു കവർ വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു പോകില്ല. നമ്മൾ ലോക്കൽ സാധാരണ കവറിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അത് നമ്മളെവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറിഞ്ഞടിപ്പോകും. ഇതാകുമ്പോൾ ഇതുണ്ടോ, അടി നല്ല റൗണ്ടായിട്ട് കിട്ടും നമ്മൾ നിറച്ച് കഴിഞ്ഞാൽ. ഇതിലാണ് നമ്മൾ ഇതിൽ പോട്ട് മിശ്രിതം നിറയ്ക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് പോട്ട് മിശ്രിതം ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, അടി നല്ല ഫ്രീ ആയിട്ട് കിട്ടും.
ഇനി നമ്മൾ സാധാരണ ഒരു കുരുമുളക് വള്ളി ഇപ്പോൾ പത്തിക്കിടും പോലെയല്ല, ഇതിന് നമ്മൾ ഇവിടെ ഈ തുള നമ്മൾ ലേശം കൂടി വലുതാക്കി കൊടുക്കുക. ഇതാ ഇത്. പിന്നീട് നമ്മൾ വാനിലയുടെ തണ്ട് കുത്തി കൊടുക്കുകയാണ്. ഈ വാനിലയുടെ തണ്ട് ഇത് പുറത്തേക്ക് വരണം. ഇതാ അല്പം പുറത്തേക്ക് ഇതുപോലെ ചാടി നിൽക്കണം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഈ ഭാഗത്ത് വെള്ളമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഇതിൽ ഉള്ളിൽ ഇതിൻ്റെ ഈ എൻഡ് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളമെല്ലാം നിൽക്കും. വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഈ തണ്ടിലേക്ക് ഫംഗസ് വന്ന് കയറാൻ സാധ്യത കൂടുതലാണ്. ഫംഗസ് വന്ന് ചെറിയ ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇത് നേരെ മുകളിലേക്ക്, ആ ഫംഗസ് രോഗം നേരെ മുകളിലേക്ക് മാറും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇവിടെ ഉണങ്ങി നിന്നോളും, വേറെ ഒരു കേടും വരില്ല. അതുകൊണ്ട് വാനില നമ്മൾ തണ്ട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് വാനില നിറയ്ക്കേണ്ടത്. നമ്മൾ നിറച്ച് കഴിഞ്ഞു. ഇതുപോലെ ഇങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ടൈറ്റായി നിന്നോളും. ധൈര്യമായിട്ട് നമുക്കിങ്ങനെ മുട്ടാം, കുഴപ്പമൊന്നുമില്ല. ചകിരിച്ചോറുള്ളതുകൊണ്ട് ഒരിക്കലും അത് മണ്ണൊന്നും ടൈറ്റായി പോകില്ല. കണ്ടോ, നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്കിത് എവിടെ വെച്ചാലും അത് മറിഞ്ഞു പോകില്ല. അതുണ്ടോ, ഇങ്ങനത്തെ കൂട വേണം നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കാനായിട്ട്. നമ്മൾ ഈ മെത്തേഡിൽ നിറച്ച് വെച്ച വാനിലയുടെ കൂടകളാണിത്. നമ്മൾ ഏകദേശം 500 എണ്ണം നമ്മളിതുപോലെ നിറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഏകദേശം 15 ദിവസമായുള്ളൂ. 15 ദിവസം കൊണ്ട് തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് മുള വന്നു കഴിഞ്ഞു. ഇതാണ് നമ്മളൊരു നടീൽ വസ്തുവായിട്ട് നടുന്നത് എങ്കിൽ ഒരു കൂട പോലും പോകില്ല. എല്ലാ തൈകളും നമുക്ക് മുളച്ച് വന്നോളും, ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നല്ല ഇളം തലയാണ്, ഇതൊരിക്കലും മൂത്ത തണ്ടല്ല. ഇളം തലയായതുകൊണ്ട് തന്നെ നല്ല ഗ്രോത്തിൽ കയറി പോന്നോളും.
വാനിലയുടെ തണ്ടുകൾ എങ്ങനെയാണ് മുളപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഈ മഴമറയിൽ ഇല്ലെങ്കിൽ റെയിൻ ഷട്ടറിൽ നട്ട വാനില എങ്ങനെയുണ്ട്, അതിൻ്റെ കൃഷി രീതി എന്താണ് എന്നുള്ളതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒത്തിരി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്.